ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ചുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ത്രീ ഓഫ് വാൻഡ്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് പ്രകാരം ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. Okay, Seven of Pentacles and Eight of Cups and Five of Wands, Seven of Swords and then King of Pentacles, Knight of Pentacles and Temperance, finally the Two of Wands. Okay, അപ്പോൾ ഇതാണ്. ഓക്കെ, എല്ലാ രീതിയിലും എൻഡായി പോയി എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ റിലേഷൻഷിപ്പ് ഉള്ളതെന്നാണ് കാണുന്നത്. ഈ വ്യക്തി എന്തിനും തയ്യാറായിട്ടിരിക്കുന്നൊരു സാഹചര്യം, അതായത് ഏതൊരു സാഹസികമായ രീതിയും സ്വീകരിച്ചുകൊണ്ട് നിങ്ങളെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണം എന്നൊരു ചിന്തയിലാണ് ഈ വ്യക്തി ഉള്ളതെന്നാണ് കാണാൻ കഴിയുന്നത്. ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമലാക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി എന്തും ഇൻവെസ്റ്റ് ചെയ്യാനിപ്പോൾ തയ്യാറാണ്. ഓക്കെ, അതുപോലെ തന്നെ അവർക്ക് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് അവർക്ക് മുന്നിലുള്ളത് എങ്കിൽ പോലും ഇപ്പോൾ അതിനെല്ലാം ഒപ്പോസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ വ്യക്തി തയ്യാറാകുന്നു.
മേ ബി റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അവരെ അത്രയും അവരെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നൊരു സമയത്താണ് അവർ നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നിങ്ങൾക്ക് തോന്നി അവരില്ലാതെ ഒരു ദിവസം പോലും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അത്രയും നിങ്ങൾ അനുഭവിച്ചു, അത്രയും നിങ്ങൾ വേദന, നിങ്ങളെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും ഒരു മാനസിക സമ്മർദ്ദം, പിരിമുറുക്കങ്ങളെല്ലാം നിങ്ങൾ അനുഭവിച്ചൊരു പേഴ്സണാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളിലൊരു വലിയ ചേഞ്ച് ഉണ്ടായി പോയത്. അതായത് ഈ വ്യക്തി ഇല്ലാതെ ഒരു നിമിഷം കഴിയില്ല എന്ന് ചിന്തിച്ച നിങ്ങൾ ഒരുപാട് തരത്തിലെ മാറ്റങ്ങളിലൂടെ കടന്നു വന്ന് നിങ്ങൾ തന്നെ നിങ്ങളൊരു പവർ നിങ്ങൾ ഏൺ ചെയ്തിരിക്കുകയാണ്. ഈ വ്യക്തി ഇല്ലാതെയും മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങളെത്തി. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു സക്സസ്സിലേക്ക് എത്തിപ്പെട്ടൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. അതായത് ആ വ്യക്തി അത്രയും ഒരു പെയിൻ നിങ്ങൾക്ക് തന്നൊരു സമയത്ത് നിങ്ങൾ ആ ഒരു സാഹചര്യത്തെ അതിജീവിച്ചു. നിങ്ങളിലുണ്ടായ ഈ മാറ്റം, അതായത് നിങ്ങളിപ്പോൾ നോർമലി ഉള്ള ലൈഫ് ലീഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു മാറ്റം നിങ്ങളിൽ സംഭവിച്ചത് ഈ വ്യക്തിയും തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ വേണം എന്നുള്ളൊരു ചിന്ത തുടങ്ങിയിട്ടുണ്ട്. ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തു പോയി എന്നുള്ളൊരു ചിന്ത ഈ വ്യക്തിയിൽ വരുന്നുണ്ട്. കാരണം അത്രത്തോളം പല കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളറിയാത്ത ഒരുപാട് സത്യങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചാണ് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഇവിടെ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. സത്യസന്ധമായിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് തന്നെ അത് പലപ്പോഴും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഒരുപാട് കഠിനമായി പരിശ്രമിച്ചുകൊണ്ട് ഈ ഒരു സാഹചര്യത്തെ അതിജീവിച്ചിരിക്കുന്നത്. ഈ വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ റിവേഴ്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുകയാണ്. അതായത് നിങ്ങളെ ഒരു പക്ഷേ അത്രയധികം ഒരു വേദനയിലൂടെ കടന്നു പോകാൻ ഈ വ്യക്തി കാരണമായത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ വ്യക്തിയുടെ ലൈഫിൽ ഇത്രയും ഒരു സ്ട്രഗിൾ ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അവരുടെ കർമ്മയുടെ ഫലം അവർ അനുഭവിക്കുന്നതായിരിക്കാം. ഓക്കെ, എന്ത് തന്നെയായിരുന്നാലും അവർ നിങ്ങളില്ലാതെ നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്താണോ അവർ നേടിയെടുത്തത് അതെല്ലാം അവർക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അവരുടെ ലൈഫിൻ്റെ തന്നെ ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർ മൊത്തത്തിലൊരു ഇംബാലൻസ് സിറ്റുവേഷനിലൂടെ, അതായത് അവർക്ക് അവർ നേടിയെടുത്തതൊന്നും തന്നെ അവർക്ക് നിങ്ങൾക്ക് പകരമാവാത്ത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. അവർ നിങ്ങൾ ആഗ്രഹിച്ചൊരു സ്നേഹം, നിങ്ങൾ ആഗ്രഹിച്ചൊരു ലൈഫ് ഒന്നും നിങ്ങൾക്ക് നൽകാൻ കഴിയാത്തതിൽ ഇപ്പോൾ അവർ റിഗ്രറ്റ് ചെയ്യുകയാണ്. നിങ്ങളെ പോലുള്ളൊരു വ്യക്തിയെ നഷ്ടപ്പെടുത്തിയത് അവരുടെ ലൈഫിൽ തന്നെ ഏറ്റവും വലിയൊരു നഷ്ടം തന്നെയാണ് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു ഈ വ്യക്തിയുടെ പ്രസൻസ്. ഒരു സമയത്ത് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്.
ആ സമയത്തൊന്നും അവർ നിങ്ങളെ മനസ്സിലാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരണമെന്നുള്ള ഒരു ഡിസിഷൻ അവരെടുത്തിട്ടുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ കഴിയുന്ന ഈ വ്യക്തി വളരെ ശക്തമായിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും. അതിനുള്ളൊരു ശ്രമങ്ങളിലാണ്. അവർ പരാജയപ്പെട്ടാലും വീണ്ടും വീണ്ടും അവരതിനു വേണ്ടിയുള്ള ശ്രമങ്ങളിലൂടെ കടന്നു പോകും. അവർ നിങ്ങളെ നേടിയെടുക്കാനായിട്ടുള്ള ശ്രമം തുടർന്നു കൊണ്ടേയിരിക്കും. മേ ബി അവർ നിങ്ങൾക്ക് മുന്നിൽ വന്ന് ചേരും. ആ ഒരു സമയത്ത് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ഒരു ചോയ്സ് യൂണിവേഴ്സ് നൽകുകയാണ് ഈ ഒരു സമയത്ത്. റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ വരണമെന്ന് ഇനിയും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യാം. ഡിസിഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് വിട്ടു തന്നിരിക്കുകയാണ്. ഓക്കെ, അത്രയും നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ മാനിഫെസ്റ്റ് ആവുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒരു അല്പസ്നേഹം ഇപ്പോഴും ആ വ്യക്തിയെക്കുറിച്ച്, ആ വ്യക്തിയിലോട് നിങ്ങൾക്ക് മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള അവസരമാണ് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, തീർച്ചയായിട്ടും ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു പ്ലാനായിട്ട് നമുക്കിവിടെ പറയാൻ കഴിയും. അതായത് അവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേഷനാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെന്ന് കാണുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും ഒരു റീയൂണിയനാണ്. അതായത് നിങ്ങളുമായിട്ട് ഒന്നിച്ച് വീണ്ടും ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് അവരാഗ്രഹിക്കുകയാണ്. റിപ്പീറ്റായിട്ട് അവർക്ക് നിങ്ങളെ കുറിച്ചുള്ള ഓർമ്മകളാണ് വരുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് അവരെ ഇപ്പോൾ വേദനിപ്പിക്കുന്നില്ല. കാരണം എപ്പോഴും നിങ്ങളുടെ പ്രസൻസ് അവരിലുണ്ട്. അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ പറ്റി മാത്രം ചിന്തിച്ച് സന്തോഷിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ കാണുന്നത്. അത്രയും അവർക്ക് ഒരു മെൻ്റൽ സ്ട്രഗിൾ അവർക്കിപ്പോൾ എക്സ്പീരിയൻസ് ആവുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അത്രയും, അതെ, യെസ്, അത്രയും ഒരു ഡീപ്പായിട്ടുള്ളൊരു അട്രാക്ഷൻ അവർക്ക് നിങ്ങളോട് തോന്നാണ്. അതായത് ഈ നിങ്ങളെന്താണോ ആ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ ആബ്സെൻസിൽ അനുഭവിച്ചിരുന്നത് സെയിം സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് ഇപ്പോൾ അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഓക്കെ, ആ ഒരു സിറ്റുവേഷനിലൂടെ ആ വ്യക്തി കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അത് തീർച്ചയായിട്ടും അത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു പ്ലേ ആയിരിക്കാം. ഓക്കെ, നിങ്ങളെന്താണോ ആ ഒരു സമയത്ത് അനുഭവിച്ചൊരു വേദനയെന്ന് ഇപ്പോൾ ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ നിങ്ങളെന്തുമാത്രം വേദനിച്ചിരുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
Messages from your person. I promise you I will come back to you. Okay, അവരൊരു പ്രോമിസ് നൽകുകയാണ് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരുമെന്നുള്ളത്. I am trying to hear my heart. Okay, ഇപ്പോൾ അവർ അവരുടെ ഹൃദയം പറയുന്നത് കേൾക്കാൻ തയ്യാറാണ്. I try to hide my pain. I know you will understand me. Okay, അവരുടെ വേദന അവർ മറച്ചു പിടിക്കാനായിട്ട് എപ്പോഴും ശ്രമിച്ചിരുന്നു. നിങ്ങൾ അവരെ മനസ്സിലാക്കുമെന്നവർ ചിന്തിക്കുന്നുണ്ട്. I am so restless, can't do anything without you. Okay, അവർ അവരുടെ ജീവിതത്തിൽ ഒരുപാട് അവർ വിഷമിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളില്ലാതെ അവർക്കൊരു കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. I am looking at your picture. Okay, എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചർ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. And I am waiting for that moment when will be together. Okay, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. And I want to communicate. തീർച്ചയായിട്ടും അവർ നിങ്ങളുമായിട്ട് എന്തോ ഒരു കാര്യം കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. When I met you, my life completely change. I don't wish to lose you. Okay, നിങ്ങളെ കണ്ടുമുട്ടിയ നിമിഷം മുതലാണ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. I fear you will never forgive me. Okay, നിങ്ങൾ ഒരിക്കലും അവരോട് ക്ഷമിക്കില്ല, ക്ഷമിക്കാൻ കഴിയാത്തൊരു തെറ്റാണ് അവർ നിങ്ങളോട് ചെയ്തിട്ടുള്ളത് എന്നവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് അവരിപ്പോഴും ഭയക്കുന്നത് അവർ തിരിച്ചു വന്നാലും നിങ്ങൾ അവരെ അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങൾ അവരോട് ക്ഷമിക്കുമോ എന്നുള്ള കാര്യമാണ്. I hide my tears under my smile. Okay, അവരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ അവർ അത്രയും സങ്കടത്തിലാണെന്നാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Okay, clues connecting to the blue colour കിട്ടിയിട്ടുണ്ട്. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ 10, ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. ബ്ലാക്ക് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. ആൻഡ് ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവരുണ്ടാവാം. Number 22, number 5, number 3, 2 days ഒരു പോസിബിലിറ്റിയാണ്. 29, 19, 42, Libra zodiac സൈനാണ്. You can trust. Okay, നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കിട്ടുന്നത്. ജൂൺ മന്ത് സോഷ്യൽ വർക്കർ ആയിരിക്കാം. This month, ഈ ഒരു മാസം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക്. Letter S, letter E, letter B, letter A, letter K, letter L, Letter C, letter N, letter P and letter R. Eyes, കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തിയായിരിക്കാം. വൈറ്റ് കളർ ഇഷ്ടമുള്ളവരുണ്ടാവാം. September month, April month, Sagittarius zodiac sign ആണ്. Scorpio, Libra, Aquarius, Pisces, Leo, Gemini, green colour favourite ആയിട്ടുള്ളവരുണ്ട്. 3 days tattoo art ഇഷ്ടമുള്ളവരുണ്ട്. ആർട്ടിസ്റ്റാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. സിംഗർ ആയിരിക്കാം. റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. 111 ഏഞ്ചൽ നമ്പറാണ്. ആൻഡ് ടീച്ചർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. ഷോർട്ട് ടെമ്പേർഡ്, പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടർ ആയിരിക്കാം. ഈഗോ കൂടുതലായിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.